നമസ്കാരം. ആലപ്പാടുകാരുടെ മുന്നിൽ സർക്കാർ ഇപ്പോൾ കണ്ണു തുറക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർ ഏകദേശം 80 ദിവസത്തോളമായി സമരം ചെയ്തു വരികയായിരുന്നു. അത്തരത്തിൽ വലിയ തരത്തിലുള്ള ഒരു പിന്തുണയായിരുന്നു സമൂഹ മാധ്യമങ്ങളിലും പൊതുസമൂഹത്തിൽ നിന്നും ആ സമരത്തിന് ലഭിച്ചത്. അത്തരത്തിൽ നടന്നു വരുന്ന ആ സമരത്തിനെ ഇപ്പോൾ സർക്കാർ കണ്ണു തുറന്നു കാണുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മുഖ്യമന്ത്രി ആലപ്പാടുകാരുടെ വിഷയങ്ങൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഇപ്പോൾ യോഗം വിളിച്ചിരിക്കുകയാണ്. ഉന്നതാധികാര ഒരു യോഗമാണ് വിളിച്ചിരിക്കുന്നത്. ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗമാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. വ്യവസായ മന്ത്രിയും ഫിഷറീസ് മന്ത്രിയും കൊല്ലം കളക്ടറും ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. മുഖ്യമന്ത്രിയുടെ കോൺഫറൻസ് ഹാളിലാണ് യോഗം. സമയം ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ലെന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിക്കുന്നത്. വ്യവസായ വകുപ്പ് ഉദ്യോഗസ്ഥരും ഐആർഇ പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുക്കും. അതേസമയം സമരസമിതിയെ യോഗത്തിൽ ഇതുവരെയും വിളിച്ചിട്ടില്ല. വരും ദിവസത്തിൽ സമരസമിതിയെ യോഗത്തിന് വിളിക്കുമെന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത് സംബന്ധിച്ച് കൊല്ലം കളക്ടർ അവിടെ മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന പ്രശ്നങ്ങൾ സംബന്ധിച്ചുള്ള ഒരു വിശദമായ റിപ്പോർട്ട് നൽകുമെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒപ്പം തന്നെ ഫിഷറീസ് വകുപ്പും ഇത്തരത്തിൽ മത്സ്യത്തൊഴിലാളികൾ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് നേരിടുന്നത് എന്നത് സംബന്ധിച്ച് ഒരു വിശദമായിട്ടുള്ള ഒരു റിപ്പോർട്ട് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ അവിടെ പാരിസ്ഥിതികമായി എന്തൊക്കെ ആഘാതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അവിടെ IRIയുടെ പ്രവർത്തനം തുടങ്ങിയതിനു ശേഷം എന്തൊക്കെ ആഘാതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അത്തരത്തിലുള്ള പഠനങ്ങളെല്ലാം തന്നെ അത്തരത്തിലുള്ള ഒരു പ്രാഥമികമായിട്ടുള്ള റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് നൽകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൃത്യമായി ആ വിഷയത്തിൽ ഇടപെടുന്നതിന് മുന്നോടിയായി ആ വിഷയത്തിലുള്ള ഒരു പഠനമാണ് മുഖ്യമന്ത്രി നടത്തുന്നത്. അത്തരത്തിൽ ആ വിഷയം കൃത്യമായി ആലപ്പാടുകാരുടെ പ്രശ്നങ്ങൾ കൃത്യമായി തന്നെ മനസ്സിലാക്കുന്നതിന് ഉള്ള ഒരു സാധ്യത എന്ന രീതിയിലാണ് മുഖ്യമന്ത്രി ഈ യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ തന്നെ ആലപ്പാട്ടെ മത്സ്യത്തൊഴിലാളികളുടെ അല്ലെങ്കിൽ സമരക്കാരുമായിട്ടുള്ള ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന തരത്തിൽ നേരത്തെ ഫിഷറീസ് മന്ത്രി മേഴ്സിക്കുട്ടിയമ്മ പറഞ്ഞിരുന്നു. അതേസമയം ആലപ്പാട് സമരസമിതി ഉന്നയിക്കുന്ന പ്രധാനമായിട്ടും മുന്നോട്ട് വെക്കുന്ന ആവശ്യം അവിടെ ഖനനം പൂർണ്ണമായും തന്നെ നിർത്തണം എന്നുള്ള ഒരു ആവശ്യമാണ് മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ കര ഇടിയുന്നത് സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ കൃത്യമായി പഠിച്ചുകൊണ്ട് അതിനെ പറ്റുന്ന അത്തരത്തിൽ അത് തടയുന്നതിന് ആനുപാതികമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്താം എന്ന തരത്തിലുള്ള നിർദ്ദേശമാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്തായാലും സമരസമിതിയുമായിട്ട് ചർച്ചയ്ക്ക് വരും ദിവസങ്ങളിൽ സാധ്യത ഒരുങ്ങും എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോൾ 16-ാം തീയതിയാണ് യോഗം വിളിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ കോൺഫറൻസ് ഹാളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതനുസരിച്ച് രാവിലെ യോഗം നടക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഔദ്യോഗികമായി തന്നെ എപ്പോൾ യോഗം നടക്കും എന്ന കാര്യത്തിൽ ഇപ്പോൾ ഒരു വ്യക്തത കൈവരിച്ചിട്ടില്ല. ആലപ്പാട്ടുകാർ ഏകദേശം 80 ദിവസത്തോളമായി അവിടെ ഒരു സമരം ആരംഭിച്ചിട്ട് അത്തരത്തിൽ സമരത്തിലൂടെ സമരത്തിന് ദേശീയ മാധ്യമങ്ങളും അന്തർദേശീയ മാധ്യമങ്ങളും അടക്കം തന്നെ വലിയൊരു പിന്തുണ നൽകിയ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് മുഖ്യമന്ത്രി വിഷയങ്ങൾ കൃത്യമായി പഠിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ യോഗം വിളിച്ചിരിക്കുന്നത്.